സിപിഐഎമ്മിനെതിരെ ഗുരുതര ആരോപണവുമായി മലപ്പട്ടം കോവുന്തല വാർഡിൽ പത്രിക തള്ളപ്പെട്ട യുഡിഎഫ് സ്ഥാനാർത്ഥി നിത്യശ്രീ രംഗത്ത്. റിട്ടേണിംഗ് ഓഫീസർ സിപിഐഎം ഭീഷണിക്ക് വഴങ്ങിയെന്നും പത്രികയിലേത് തന്റെ ഒപ്പ് തന്നെയാണെന്നും റിട്ടേണിംഗ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയതാണെന്നും നിത്യശ്രീ ആരോപിച്ചു. അപേക്ഷയിലെ ഒപ്പ് വ്യാജമാണെന്ന് കണ്ടാണ് നിത്യശ്രീയുടെ പത്രിക റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത്. സൂക്ഷ്മ പരിശോധനയ്ക്കിടെ അപേക്ഷയിലെ ഒപ്പ് വ്യാജമാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെ നിത്യശ്രീയെ വിളിച്ചുവരുത്തി റിട്ടേണിംഗ് ഓഫീസറുടെ മുന്നിൽ വെച്ച് മറ്റൊരു പേപ്പറിൽ ഒപ്പിട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നിത്യശ്രീ സമർപ്പിച്ച നോമിനേഷനിലെ ഒപ്പും ആർഒയുടെ മുന്നിൽ വെച്ച് ഇട്ടു നൽകിയ ഒപ്പും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് കണ്ടെത്തുകയും ഇതോടെ പത്രിക തള്ളുകയായിരുന്നുവെന്നാണ് വിവരം. സംഭവത്തിൽ കലക്ടർക്ക് പരാതി നൽകുമെന്നും നിത്യശ്രീ പറഞ്ഞു. വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെ എൽഡിഎഫിന്റെ MV Shigina എതിരില്ലാതെ വിജയിച്ചു.
ആ ഒപ്പ് കള്ളൊപ്പ് ഇട്ടിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ നാമനിർദ്ദേശ പോയ പിന്നെ വനാധികാരിയുടെ അടുക്കൽ തന്നെയായിരുന്നു ഇന്ന് സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടി അവർ ഹിയറിങ്ങിന് വിളിച്ചത്. അപ്പോൾ അദ്ദേഹം ഈ സമ്മതിക്കുന്നുണ്ട് ഇത് ഇവർ തന്നെ ഇട്ട സൈനാണെന്ന്. പക്ഷേ CPMR ഇത് കള്ളൊപ്പാണ്, ഇത് ഇവരിട്ടതല്ല എന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും മുന്നിൽ വെച്ച് ആക്ഷേപിച്ചു. പിന്നെ എനിക്ക് വല്ലാത്തൊരു വിഷമം തന്നെ സംഭവിച്ചു. അപ്പോൾ അപ്പം തന്നെ അവരത് റിജക്റ്റ് ചെയ്തു. അദ്ദേഹം അപ്പം തന്നെ അത് റിജക്റ്റ് ചെയ്തു. പിന്നെ പെട്ടെന്ന് സംഭവം എന്നാ പറയണ്ടേ, അദ്ദേഹം വേറെ വിളിച്ച് ചോദിക്കാനൊന്നും നിന്നില്ല. അപ്പം തന്നെ അത് റിജക്റ്റ് ചെയ്തു. കുറേ പേര് എല്ലാവരും കുറേ അവരുടെ CPMൻ്റെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി വളഞ്ഞിട്ട പോലെയായിരുന്നു എന്നോട് പെരുമാറിയത്. ഇന്നലെ എല്ലാവരുടെയും മുന്നിൽ പോയി അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ ഒപ്പിട്ടത്. സമ്മതപത്രം വായിക്കുന്ന ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഈ നോമിനേഷൻ പേപ്പറിൽ ഒരു കാര്യം വ്യക്തമാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ സൂം ചെയ്താൽ മനസ്സിലാവും, നിത്യശ്രീയുടെ പേരും ഒപ്പുമാണിത്. നിത്യശ്രീയുടെ പേരും ഒപ്പും ഇവിടെ കറക്റ്റാണ്. ഇവിടെ ഒരേ ഹാൻഡ് റൈറ്റിംഗ് ആണ്, ഇത് ഒരേ ഹാൻഡ് റൈറ്റിംഗ് ആണ്, ഇത് ഒരേ ഹാൻഡ് റൈറ്റിംഗ് ആണ്, ഒപ്പും സമാനമാണ്.